നിങ്ങൾ 50 വയസ്സിന് മേൽ പ്രായമുള്ള പുരുഷനാണോ? നിങ്ങൾക്ക് ഞാൻ പറയുന്ന മൂത്ര സംബന്ധമായ സിംറ്റംസ് ഉണ്ടോ? രാത്രിയിൽ 3-4 തവണ മൂത്രം ഒഴിക്കാൻ എഴുന്നേൽക്കുക, മൂത്രം ഒഴിക്കുമ്പോൾ നിന്ന് നിന്ന് പോവുക, അതായത് കട്ടുകട്ടായി പോവുക, ഒഴിക്കുമ്പോൾ സ്പീഡ് കുറയുക, മൂത്രം ഒഴിക്കാൻ സ്ട്രെയിൻ ചെയ്യേണ്ട വരിക, മൂത്രം നിറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ബാത്റൂമിൽ പോകേണ്ട വരിക, ബാത്റൂം എത്തുന്നതിന് മുമ്പ് തുണി നനയുക, ഒഴിച്ചു കഴിഞ്ഞാലും മൂത്രം മിച്ചമുള്ള പോലെ തോന്നുക. ഈ സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു യൂറോളജിസ്റ്റുമായി കൺസൾട്ട് ചെയ്യുന്നതാണ്. ഈ സിംറ്റം ഒന്നെങ്കിൽ നമ്മുടെ ആണുങ്ങളിലുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ എൻലാർജ്മെൻറ്റ്, ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേസിയ കൊണ്ടാകാം, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഇൻഫെക്ഷൻ കൊണ്ടാകാം, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ക്യാൻസറും മേൽപ്പറഞ്ഞ സിംറ്റംസുമായി പ്രസൻറ്റ് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും മേൽപ്പറഞ്ഞ സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു യൂറോളജിസ്റ്റിനെ കണ്ട് കൺഫേം ചെയ്യണം, അത് സാധാരണ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കൊണ്ടാണോ അതോ പ്രോസ്റ്റേറ്റിൽ ഇൻഫെക്ഷൻ കൊണ്ടാണോ അതോ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടോ എന്നുള്ളത്.